ഗാസാമൊനമ്പിൽ നടന്ന സൈനിക നീക്കങ്ങളിൽ അൽ ജസീറയുടെ അഞ്ച് മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെട്ട സംഭവം ആഗോള മാധ്യമ ലോകത്ത് വലിയ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ് മാധ്യമ പ്രവർത്തനത്തിന്റെ മറവിൽ ഹമാസ് ഭീകരയാണ് തങ്ങൾ ലക്ഷ്യമിട്ടതെന്ന ഇസ്രയേൽ പ്രതിരോധ സേനയുടെ ആരോപണങ്ങൾ ഈ സംഭവത്തെ കൂടുതൽ സങ്കീർണമാക്കുന്നു സത്യം നുണ പ്രൊപ്പകണ്ട എന്നിവയുടെ അതിരുകൾ മങ്ങുന്ന ഒരു യുദ്ധഭൂമിയിൽ മാധ്യമങ്ങളുടെ നിഷ്പക്ഷതയും വിശ്വസ്തയും ചോദ്യം ചെയ്യപ്പെടുന്നു ഹമാസ് ഒരു സൈനിക സംഘടന എന്നതിലുപരി ലോകത്തിലെ ഏറ്റവും വലിയ പ്രൊപ്പകണ്ട മിഷനറികളിൽ ഒന്നാണ് ഇസ്രയേൽ പോലെ ഒരു വൻ സൈനിക ശക്തിക്കെതിരെ ഗാസ എന്ന ചെറിയ പ്രദേശത്ത് നിന്നും അവർക്ക് പോരാടാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിന് പിന്നിലെ പ്രധാന ശക്തി എന്നത് മതം ചാലിച്ച വിഷവും അത് ലോകമെമ്പാടും വ്യാപിപ്പിക്കാനുള്ള അവരുടെ കഴിവുമാണ് ഇത് കേവലം സൈനിക ശക്തിയുടെ മാത്രം കളിയല്ല ഹമാസിന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വേരുകളുമുണ്ട് മാധ്യമ പ്രവർത്തകരുടെയും മനുഷ്യാവകാശ പ്രവർത്തകരുടെയും യു എൻ ഡിപ്ലോമാറ്റുകളുടെയും വേഷങ്ങളിൽ അവർ പ്രവർത്തിച്ചേക്കാം പുറമേക്ക് സമാധാനപ്രിയരാണെന്ന് തോന്നിക്കുന്ന ഈ വ്യക്തികൾ ഹമാസിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന അപകണ്ട ലക്ഷ്യങ്ങൾക്കായി പ്രവർത്തിക്കുന്നുവെന്ന ആരോപണം ഗൗരവമാണ് തങ്ങൾ ചെയ്യുന്ന ക്രൂരതകൾ മറച്ചുവെച്ച് ഇസ്രയേലിനെ ഏത് മേച്ഛമായ രീതിയിലും കരുതേച്ച് കാണിക്കുക എന്നതാണ് ഹമാസിന്റെ പ്രചരണ തന്ത്രങ്ങളുടെ കാതൽ ഇസ്രയേൽ ആശുപത്രികൾ ആക്രമിക്കുന്നു കുട്ടികളെ കൊല്ലുന്നു സാധാരണക്കാരുടെ മരണനിരക്ക് ഉയർത്തുന്നു തുടങ്ങിയ ആരോപണങ്ങൾ ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങൾ യാഥാർത്ഥ്യം പരിശോധിക്കാതെ ഏറ്റെടുത്ത് പ്രചരിപ്പിക്കുന്നു ഇസ്രയേൽ പ്രതിരോധ സേനയുടെ നടപടികളെക്കുറിച്ച് വസ്തുനിഷ്ഠാപരമായ അന്വേഷണങ്ങൾ നടത്താൻ മിക്ക മാധ്യമങ്ങളും തയ്യാറാകുന്നില്ല എന്നാൽ ദ ടെലഗ്രാഫ് റോയിട്ടേഴ്സ് ജെറുസലേം പോസ്റ്റ് തുടങ്ങിയ മാധ്യമങ്ങൾ നടത്തുന്ന ഫാക്ട് ചെക്കുകളിൽ ാണ് പലപ്പോഴും ഹമാസിന്റെ തനി നിറം പുറത്തു വരുന്നത് ഗാസയിലെ ആശുപത്രികൾക്ക് താഴെ ഹമാസിന്റെ തുരങ്കങ്ങളും കമാൻഡ് സെന്ററുകളും ഉണ്ടെന്ന് ഇസ്രായേൽ ആരോപിക്കുമ്പോൾ ആ ആരോപണങ്ങൾ സ്ഥിരീകരിക്കുന്ന തെളിവുകൾ പുറത്തുവരാൻ തുടങ്ങിയിട്ടുമുണ്ട് അൽ ജസീറയുടെ മാധ്യമപ്രവർത്തകനായ അനസ് അൽ ഷെരീഫും സംഘവും കൊല്ലപ്പെട്ട സംഭവത്തിൽ അൽ ജസീറയും ഐ ഡി എഫും രണ്ടു വിരുദ്ധമായ വാദങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നതും മാധ്യമ പ്രവർത്തകരെ ഇസ്രയേൽ മനപൂർവ്വം ലക്ഷ്യമിടുന്നുവെന്ന് അൽ ജസീറ ആരോപിക്കുന്നു എന്നാൽ മാധ്യമ പ്രവർത്തനത്തിന്റെ മറവിൽ ഹമാസ് ഭീകരരെയാണ് തങ്ങൾ വധിച്ചതെന്ന് എന്നാണ് ഐ ഡി എഫിന്റെ വാദം അൽ ഷെറീഫ് ഒരു പത്രപ്രവർത്തകന്റെ വേഷം കെട്ടി ഹമാസ് സെല്ലിന്റെ തലവനാണെന്ന് ഇസ്രേൽ സേന ആരോപിക്കുന്നുമുണ്ട് ഹമാസുമായി ബന്ധം തെളിയിക്കുന്ന പരിശീലന രേഖകൾ ശമ്പള വിശദാംശങ്ങൾ കോൺട്രാക്ട് ലിസ്റ്റുകൾ എന്നിവ ഉൾപ്പെടെയുള്ള തെളിവുകൾ തങ്ങളുടെ പക്കൽ അവർ അവകാശപ്പെടുന്നു ഈ ആരോപണങ്ങളെ അൽ ജസീറ പൂർണ്ണമായും തള്ളിക്കളയുന്നു മാധ്യമപ്രവർത്തകരുടെ കൊലപാതകത്തെ ന്യായീകരിക്കാനും ഗാസയിൽ നിന്നുള്ള റിപ്പോർട്ടിങ്ങിനെ നിശബ്ദമാക്കാനും ഇസ്രേൽ ശ്രമിക്കുകയാണെന്നാണ് അവരുടെ വാദം എന്നാൽ ഐ ഡി എഫ് പുറത്തുവിട്ട ചില തെളിവുകൾ സംശയങ്ങൾക്ക് ആക്കം കൂട്ടുന്നു ഈ മാധ്യമ പ്രവർത്തകർ തുരങ്കങ്ങളിലടക്കം ഹമാസിന്റെ നേതൃത്വവുമായി സഹകരിച്ച് പ്രവർത്തിച്ചതിന്റെ തെളിവുകൾ തങ്ങളുടെ പക്കൽ ഉണ്ടെന്ന് ഐ ഡി പറയുന്നുമുണ്ട് ഹമാസ് നിയന്ത്രിക്കുന്ന ഗാസ പ്രദേശങ്ങളിൽ അവരുടെ തിരിച്ചറിയൽ കാർഡില്ലാതെ സഞ്ചരിക്കാൻ കഴിയില്ല എന്ന വസ്തുത മാധ്യമപ്രവർത്തകർ ഹമാസിന്റെ അനുവാദത്തോടെ മാത്രമേ ഇവിടെ പ്രവർത്തിക്കാൻ കഴിയൂ എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നു ഇത് മാധ്യമ പ്രവർത്തനത്തിന്റെ നിഷ്പക്ഷതയെ ചോദ്യം ചെയ്യുന്നുമുണ്ട് ഗാസയിലെ ഹമാസിന്റെ സ്വാധീനം മാധ്യമ പ്രവർത്തകരിൽ മാത്രം ഒതുങ്ങുന്നില്ല യു എൻ ഏജൻസികളെ പോലും അവർ നുഴഞ്ഞു കയറി പ്രൊപ്പകണ്ട ൾക്കായി പ്രവർത്തിക്കുന്നുവെന്ന ആരോപണങ്ങളുമുണ്ട് ഗാസിലെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന യു എൻ ഏജൻസിയായിട്ടുള്ള പന്ത്രണ്ട് പേർ ഒക്ടോബറിലെ ഹമാസ് ഭീകരാക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്തുവെന്ന് ഇസ്രയേൽ കണ്ടെത്തിയിരുന്നു ആദ്യം ഈ ആരോപണങ്ങളെ നിഷേധിച്ച യു എൻ ശക്തമായ തെളിവുകൾ ഹാജരാക്കിയപ്പോൾ നടപടിയെടുക്കാൻ നിർബന്ധിതരായി ഈ സംഭവം യു ഏജൻസികൾ പോലും ഹമാസിന്റെ നുഴഞ്ഞ കയറ്റത്തിൽ നിന്ന് സുരക്ഷിതമല്ലെന്ന് തെളിയിക്കുന്നുണ്ട് ഹമാസിന്റെ പുറപ്പെട തന്ത്രങ്ങൾക്ക് ഉദാഹരണമായി ഐ ഡി എഫ് ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു കാര്യം ഗാസിലെ കുട്ടികൾ ഭക്ഷണത്തിനായി പാത്രങ്ങൾ കാത്തു നിൽക്കുന്ന വ്യാജ ചിത്രങ്ങളാണ് ഗാസയിലെ മാനസിക സഹായം നൽകുന്ന ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ വിതരണം ചെയ്യുന്നത് പാകം ചെയ്യേണ്ട ഭക്ഷണമാണ് മുതിർന്ന ഒരാൾക്ക് അൻപത് മീൽസിന് ആവശ്യമായ ഭക്ഷണം ഒരു പെട്ടിയിലാണ് ലഭിക്കുന്നത് ഇത് വാങ്ങാൻ പാത്രങ്ങളുടെ ആവശ്യമില്ല ബയോമെട്രിക് വിവരങ്ങൾ ശേഖരിച്ചാണ് വിതരണം ചെയ്യുന്നതും എന്നിട്ടും പാത്രവുമായി കാത്തു നിൽക്കുന്ന കുട്ടികളുടെ ചിത്രങ്ങൾ നിർമ്മിച്ച് പ്രചരിപ്പിച്ചത് ഹമാസിന്റെ പ്രൊപ്പഗണ്ട മിഷനറിയുടെ ഭാഗമായ മാധ്യമപ്രവർത്തകരാണെന്നാണ് ആരോപണം ഗാസിലെ ദുരിതങ്ങൾ ലോക ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഇത്തരം വ്യാജ ചിത്രങ്ങൾ സഹായകരമാകുന്നുണ്ട് ഇത് ഹമാസിന് അനുകൂലമായ അന്തരീക്ഷവും സൃഷ്ടിക്കുന്നു കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകർക്ക് ഹമാസ് നേതാവായ ഹിയസ് സിൻവറുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നുവെന്നും ഐ ഡി എഫ് ആരോപിക്കുന്നു എന്നാൽ റിപ്പോർട്ടേഴ്സ് ബിയോണ്ട് ബോൾഡേഴ്സ് പോലുള്ള സംഘടനകൾ ഈ ആരോപണങ്ങളെ തള്ളിക്കളയുന്നു നൂറ്റി തൊണ്ണൂറിലധികം മാധ്യമ പ്രവർത്തകർ ഗാസിൽ കൊല്ലപ്പെട്ടുവെന്നാണ് അവർ പറയുന്നത് എന്നാൽ ഐ ഡി എഫിന്റെ വാദം ഹമാസിന്റെ അനുമതിയില്ലാതെ ആർക്കും അവിടെ എത്താൻ കഴിയില്ലെന്നാണ് ഹമാസ് നിയന്ത്രിക്കുന്ന ഗാസൻ ആരോഗ്യ മന്ത്രാലയം നൽകുന്ന കണക്കുകളാണ് റിപ്പോർട്ടുകളായി പുറത്തു വരുന്നതെന്നതും ഈ റിപ്പോർട്ടുകളുടെ വിശ്വസ്തയെ ചോദ്യം ചെയ്യുന്നു ഈ സംഭവങ്ങൾ ഗാസയിലെ മാധ്യമ പ്രവർത്തനത്തിന്റെ സങ്കീർണതയും അപകട സാധ്യതയും വർദ്ധിപ്പിക്കുന്നുമുണ്ട് ഒരു വശത്ത് മാധ്യമ പ്രവർത്തകർ ഇസ്രയേലിന്റെ ആക്രമണങ്ങൾക്ക് ഇരയാകുന്നു മറുവശത്ത് അവർ ഹമാസിന്റെ പ്രൊപ്പഗണ്ട മെഷിനറിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നുവെന്നും ശക്തമായ ആരോപണങ്ങളാണ് ഉയരുന്നതും ഈ വിഷയത്തിൽ സത്യം കണ്ടെത്തുന്നത് അന്താരാഷ്ട്ര സമൂഹത്തിന് ഒരു വലിയ വെല്ലുവിളിയാണ് ഗാസയിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതൊരു യുദ്ധത്തിൽ ഒരു പക്ഷത്തെ മാത്രം സഹായിക്കാനുള്ള പ്രൊപ്പകണ്ഠ തന്ത്രമാണോ എന്ന് മാധ്യമങ്ങൾ സ്വയം വിലയിരുത്തേണ്ടതും അത്യാവശ്യമാണ് സത്യസന്ധമായ മാധ്യമ പ്രവർത്തനം എന്നത് യുദ്ധമുഖത്തെ ഏറ്റവും വലിയ വെല്ലുവിളിയായി തുടരുന്നു